ഇത് മലേഷ്യയിലെ ഒരു വൈകുന്നേരം കേട്ടോ. ഇതൊക്കെ കുറച്ച് ഫോണിലെടുത്തിരുന്ന വീഡിയോസാണ് ഞാനെല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെ ഇടുന്നതാണ്. ഇത് മിക്സ് ചെയ്തതല്ല, ഇത് അല്ലാണ്ട് ഞാൻ ഫോണിലെടുത്തതാണ്, വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ആ ഉള്ള വീഡിയോസെല്ലാം നമുക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഞാൻ പോയിട്ടുള്ള മിക്ക സ്ഥലങ്ങളുടെയും റീൽസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ വീഡിയോസ് മിക്കവാറും ഞാൻ ഷൂട്ട് ചെയ്തത് അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇടുന്നുണ്ട്. ഞങ്ങൾ ട്വിൻ ടവർ പോയി, കെ എൽ ടവർ പോയി, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ സിറ്റി ടൂറായിരുന്നു. അപ്പോൾ കിങ്സ് പാലസിൻ്റെ അവിടെ പോയി. പിന്നെ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തേർഡ് ഡേ നമുക്ക് ഉച്ച വരെയാണ് അവർ സാധാരണ എല്ലാ പാക്കേജും തരുന്നത്. ഞാൻ അഡീഷണൽ ചോദിച്ച് വാങ്ങിയതാണ്. ഞങ്ങൾ ചൈന ടൗൺ പോയി, ലിറ്റിൽ ഇന്ത്യ പോയി, വേറൊരു ചൈനീസ് ടെമ്പിൾ പോയി, നല്ല രസമുള്ള ചൈനീസ് ടെമ്പിൾ. അതിൻ്റെയൊക്കെ റീൽസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, അതിടാം. പിന്നെ K L tower, twin tower, national museum, Kings Palace ഇതെല്ലാം അവരുടെ പാക്കേജിൽ ഇൻക്ലൂഡാണ്. അഡീഷണൽ ഞങ്ങൾ പോയത് നമ്മുടെ ചൈന ടൗൺ, ലിറ്റിൽ ഇന്ത്യ, പിന്നെ little India brick brick field എന്ന് പറയും കേട്ടോ, അങ്ങനെയായിരിക്കും അവർ പാക്കേജിൽ പറയുന്നത്. പിന്നെ ഈ ചൈന ടൗൺ കൂടാണ്ട് വേറൊരു ചൈനീസ് ടെമ്പിൾ പോയി, പിന്നെ ഒരു ചോക്ലേറ്റ് ഫാക്ടറി പോയിട്ട്. ഇത് ഇത്രയും നമ്മൾ അഡീഷണലായിട്ട് നമ്മൾ ചോദിച്ച് വാങ്ങിയതാണ്. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണമായിരുന്നു കേട്ടോ. ബാക്കി എല്ലാ ടൂർ പാക്കേജിലും ഉച്ചവരെ ആയിരിക്കും വരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം പാക്കേജ് എടുക്കാനായിട്ട്. Sree Kutty പോയപ്പോൾ ഇവിടെയൊക്കെ പോയല്ലോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ അഡീഷണൽ ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ഇതൂടെ എടുത്തു. എങ്കിലും നമ്മളെപ്പോഴും എന്നും എവിടെ പോയിട്ടായാലും ഒരു മൂന്ന് നാല് അഞ്ച് മണിക്കുള്ളിൽ റൂം എത്തും കേട്ടോ. പിന്നെ ആ ഫസ്റ്റ് ഡേ മാത്രമാണ് നമ്മൾ ഈവനിങ് നമുക്ക് പാക്കേജിലുണ്ടായിരുന്നത് ഫുഡ് സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അന്നൊരു ദിവസം മാത്രമാണ് നമ്മൾ നൈറ്റ് പോയത്. അല്ലാത്ത ദിവസം ഈ ഏരിയയിലൊക്കെ നമ്മൾ കിടന്ന് കറങ്ങാറുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തൊരു മാർക്കറ്റിൽ ഞങ്ങൾ പോയായിരുന്നു, നമ്മുടെ പാളയം മാർക്കറ്റ് പോലെയൊക്കെ ഒരു മാർക്കറ്റ്. പക്ഷേ എന്ത് നീറ്റാണെന്നറിയോ, ഒരു ഈച്ചയോ ഒരു ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഷൂട്ട് ചെയ്തു, പക്ഷേ അത് ഇടാൻ പറ്റാത്തൊരിതായിപ്പോയി. എന്താ ഇതിൻ്റെ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തൊരു വാക്കബിൾ ഡിസ്റ്റൻസ് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്ററൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു ദിവസം ഈവനിങ് അവിടെ പോയി ഫുൾ വീഡിയോസൊക്കെ. ഫിഷ് മാർക്കറ്റ് കേട്ടോ, മീൻ, ഉണക്കമീൻ, വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ നാട്ടിൽ കിട്ടും പോലെ സെയിം ഒരു പാളയം മാർക്കറ്റിലൊക്കെ പോകുന്നൊരു ഫീല്. പക്ഷേ ഒരു ബാഡ് സ്മെല്ലോ ഈച്ചയോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ റീൽസിന് എടുക്കാനുള്ള വീഡിയോ ഞാൻ എടുത്ത് വെച്ച്, റീൽസ് ഇടാനുള്ള വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ റീൽസ് ഇടാം. അതിലിപ്പോൾ റീൽസ് ഇടാൻ പറ്റാത്തത് K L tower, twin tower ഇതിൻ്റെ ഒന്നും റീൽസ് എടുത്തില്ല. പിന്നെ ഞങ്ങളൊരു ഷോപ്പിംഗ് മോളിൽ പോയായിരുന്നു. വേദയുടെ ഫ്രണ്ട്സിന് മാത്രം ചോക്ലേറ്റ്സ് വാങ്ങിക്കാനായിട്ട് ഒരു ഷോപ്പിംഗ് മോളിൽ പോയി. പിന്നെ വേദയ്ക്ക് ഒരു ചപ്പൽ വേണമെന്ന് പറഞ്ഞ് അതും വാങ്ങി കേട്ടോ. വേറെ ഒരു സാധനവും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ഷോപ്പിംഗ് മോളായിരുന്നു. അവിടുത്തെ മോണോ റെയിലിൽ കയറിയിട്ടാണ് ഞങ്ങൾ ആ ഷോപ്പിംഗ് മോളിൽ പോയത്. മോണോ റെയിലിൽ കയറി തൊട്ടടുത്ത സ്റ്റോപ്പിലുള്ള ഒരു ഷോപ്പിംഗ് മോളിൽ പോയി ഷോപ്പിംഗ് കുറച്ച് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് മോണോ റെയിലിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റി വീണ്ടും അപ്പുറത്തെ മോണോ റെയിലിൽ പോയി പിന്നെ തിരിച്ച് വന്നു. അങ്ങനെയൊക്കെ കുറച്ച് പാടുപെട്ട് കേട്ടോ. ദേ ഇപ്പോൾ ഈ കാണിച്ച സാധനമാണ് ഫ്രോസൺ ആയിട്ട് വെച്ചിരിക്കുന്ന ഫുഡ്. അതിന് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ അവർ പ്രീ ഹീറ്റ് ചെയ്ത് തരും. നമ്മുടെ മറ്റേ കേബിൾ കാറിൽ പോയപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ ഒരു ഇതുപോലത്തെ ഒരു മാറ്റം ഫ്രീ പോലത്തെ ഒരു സ്റ്റോറിൽ കയറിയിട്ട് ഇതുപോലൊരു, അതിൻ്റെ പേരെനിക്ക് പറയാനറിയില്ല, റൈസ് ഉണ്ടായിരുന്നു അതിനകത്ത്, ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലിരിക്കും, പച്ച കളറിൽ. അത് നമ്മുടെ എഡിബിൾ സീവീഡില്ലേ, അതിൻ്റെ കോട്ടിങ് ചെയ്ത് ചോറും അതിനകത്ത് ഞങ്ങൾ വാങ്ങിയതൊരു ഫിഷിൻ്റെ ആയിരുന്നു കേട്ടോ. നല്ല തേങ്ങ അരച്ച് വെച്ച മീൻകറിയുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ വാങ്ങിയിട്ട് പ്രീഹീറ്റ് ചെയ്യാൻ കൊടുത്തു. ഒരു പ്രീഹീറ്റ് ചെയ്ത് തന്നു. അതിനെ അതിനെ ഞങ്ങൾ കഴിച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഏട്ടനൊക്കെ ഇഷ്ടമായി, വേദയ്ക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ആ വക സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ റൂമിൻ്റെ അപ്പുറ സൈഡിൽ സെവൻ ലെവലിൽ പോയി വേദയ്ക്ക് കോഫി കാര്യങ്ങളെല്ലാം വാങ്ങിച്ച്, കോഫിയല്ല ഹോട്ട് ചോക്ലേറ്റ് വാങ്ങിയിട്ട് ഇപ്പുറ സൈഡിൽ ഒരു കുഞ്ഞ് സാധാ ഒരു കട കണ്ടു കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്നതാണ്, റൂമിലേക്കൊക്കെ വരുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണ്. ഇത് ചായ കിട്ടാത്തൊരു ദരിദ്ര രാഷ്ട്രമാണ് കേട്ടോ. ചായക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്. ഉണ്ട് കേട്ടോ, ചായ ഇല്ലയെന്നല്ല, ഉണ്ട്. പക്ഷെ നമ്മൾക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മുടെ ടേസ്റ്റ് വേറെയാണ്. നമ്മൾ കുടിച്ചിട്ട് അവിടെ നിന്ന് കുടിച്ചിട്ട് വരുന്ന ചായ അന്വേഷിച്ച് സെയിം ടേസ്റ്റിന് ഇവിടെ വന്ന് അന്വേഷിച്ചാൽ നമുക്ക് കിട്ടത്തില്ല. ചായ എന്ന് പേരിന് പറഞ്ഞ് കുടിക്കാം, അത്രയേ ഉള്ളൂ. ഈ ചായയൊക്കെ ചിലർക്ക് നിർബന്ധം കേട്ടോ, രാവിലെയും വൈകുന്നേരം ചായ ഇല്ലാണ്ട് പറ്റത്തില്ല. അതിൽ ഒരാളാണ് ഏട്ടൻ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ചായ കിട്ടാനായിട്ട്. അപ്പോൾ ചായ എന്ന് പേരുള്ള സാധനം വാങ്ങിക്കാനായിട്ട് പോവാണ്. ഇവിടെ ചായക്ക് തേത്താരെ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും മലേഷ്യയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഓർമ്മിച്ച് വെച്ചേക്കുക, തേത്താരെ. അല്ലാതെ ടീ സ്റ്റോളെന്നൊന്നും ചോദിച്ചാൽ അവർക്ക് അറിയില്ല. അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാട്ടോ. ഞാൻ ഒരുപാട് ചോദിച്ചിട്ട് ആ പേര് ടീ സ്റ്റോളെന്ന് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ലോക്കൽ സാധാരണ ആൾക്കാർക്ക് ചോദിച്ചാൽ മനസ്സിലാവത്തില്ല. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടാൽ പല കോലമാട്ടോ. റൂമിൽ കിടന്ന സമയത്താണ് എണീറ്റ് പോയി ചായയൊക്കെ കുടിക്കാമെന്നും പറഞ്ഞ് ഒന്ന് നടക്കാൻ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്നും പറഞ്ഞ് എണീറ്റത് കേട്ടോ. അപ്പോൾ ഏതോ ഒരു ഷർട്ടും വേദയുടെ പാൻസും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും വീഡിയോസൊക്കെ എടുക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അവർ ഹായ് ഹലോ പറഞ്ഞ് വീഡിയോയ്ക്കൊക്കെ ഇങ്ങനെ സ്റ്റൈലായിട്ട് നിന്നൊക്കെ തരും കേട്ടോ. അങ്ങനെ ഏട്ടനൊരു ചായയൊക്കെ ഓർഡർ ചെയ്തു. ഇവിടെയൊക്കെ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിനെ റെസ്റ്റോറൻ്റെന്നോ ഹോട്ടലെന്നോ എന്ന് അല്ല കേട്ടോ പറയുന്നത്, റെസ്റ്റോറൻറ്റ് എന്നാണ് പറയുന്നത്. റെസ്റ്റോറൻ്റ് എന്ന് ഫുള്ള് പറയത്തില്ല, റെസ്റ്റോറൻറ്റ് എന്നാണ് മിക്കവാറും ഉള്ള ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ എഴുതി വയ്ക്കുന്നത് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഹോട്ടലെന്നോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, റെസ്റ്റോറൻറ്റ് അതാണ് മലേഷ്യയിൽ പറയുന്നത്. അപ്പോൾ ചായയൊക്കെ ഗംഭീരമായിട്ട് വലിയ കപ്പിലൊക്കെ കൊണ്ട് തരും കേട്ടോ, നിറയെ കൊണ്ട് തരികയൊക്കെ ചെയ്യും. പക്ഷേ അത് കുടിക്കുന്ന നമ്മൾ മലയാളികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, ചായയൊന്നും ഫീൽ ചെയ്യില്ല. ഏട്ടനൊക്കെ ചായ നിർബന്ധമായതുകൊണ്ട് കിട്ടിയത് തന്നെ കൊള്ളാം എന്നുള്ള രീതിയിൽ കുടിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർ ഭയങ്കരമായിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടോണ്ട് ഏട്ടൻ പിന്നെ കരുതി വീഡിയോ എടുക്കാൻ കരുതി. അപ്പോൾ അവർ നല്ല രസമായിട്ട് പൊറോട്ടയൊക്കെ അടിക്കുകയാണേ. അത് തമിഴ്നാട് ഉള്ളവരുടെ ഒരു ചെന്നൈയിലുള്ളവരുടെ ഒരു റെസ്റ്റോറൻ്റാണ്. തമിഴാണ് പുള്ളി, മധുരയിലോ എന്തോ ആണ് കേട്ടോ. നല്ലതായിട്ട് തമിഴൊക്കെ സംസാരിക്കുന്നുണ്ട്. തമിഴ്നാട് സ്റ്റൈൽ ഫുഡ് തമിഴിൻ്റെ ആണെങ്കിലും ഇവിടുത്തെ ടേസ്റ്റാണ് കൂടുതലും അവർ മിക്സ് ചെയ്ത് വരുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. തമിഴ്നാട് ഇതാണെങ്കിലും നമുക്ക് അവരുടെ ടേസ്റ്റൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. എങ്കിലും നമ്മുടെ നാട് ഇന്ത്യക്കാരനെ കണ്ടു എന്നുള്ളൊരു സന്തോഷം. പക്ഷെ നമ്മൾ പാകിസ്ഥാനി റെസ്റ്റോറൻറ്റിൽ പോയത് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. മലേഷ്യയിലൊക്കെ വരുന്നെങ്കിൽ ഒരു ഓരോ സൈഡിൽ ഇതുപോലെ തമിഴ് തമിഴ് ആൾക്കാർ, പിന്നെ പാകിസ്ഥാനി സൈഡുണ്ട്, അങ്ങനെയൊക്കെ ചൈനീസ് ആൾക്കാർ, അങ്ങനെയൊക്കെ കുറേ കുറേ സെക്ഷനായിട്ടുണ്ട്. അപ്പോൾ ഈ പാകിസ്ഥാനി സൈഡിലോട്ട് വന്നൊന്ന് കഴിക്കാൻ നോക്കണം കേട്ടോ. നല്ല നല്ല ടേസ്റ്റി ഫുഡാട്ടോ അവരുടേത്. പിന്നെ ഇവിടെ കണ്ട കൂടുതലും ബൊഫെ പോലെ നമുക്കിഷ്ടമുള്ള ഫുഡ് ഇതുപോലെ അവരിങ്ങനെ ഡിസ്പ്ലേ വെച്ചിരിക്കും. നമുക്കിഷ്ടമുള്ളത് ഇങ്ങനെ എടുത്തിട്ട് പോവാം. അപ്പോൾ അതനുസരിച്ച് അവർ വിലയൊക്കെ ഇടും കേട്ടോ. അങ്ങനെയൊക്കെ കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഓരോരുത്തർ കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ കടയിൽ ജ്യൂസും ചായ നമ്മളെപ്പോഴും പോകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണുന്ന കടയാണ്. ഇപ്പോഴാണ് ഇവിടെ വന്നത് കേട്ടോ. പക്ഷേ തമിഴ്നാട് ചേട്ടൻ്റെ കടയാണെങ്കിലും ചായ മലേഷ്യൻ ചായ തന്നെ കേട്ടോ. ഞാൻ കരുതി എന്തായാലും ഏട്ടൻ കൊള്ളാമെന്ന് പറഞ്ഞല്ലോ, ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, തമിഴ്നാട് ചേട്ടൻ്റെ അല്ലേ എന്ന് കരുതി കുടിച്ചു. കഷ്ടം, വളരെ കഷ്ടം. എൻ്റെ മുഖം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് അവിടെ നിന്ന് ഏട്ടൻ മാത്രം ചായ എല്ലാം കുടിച്ച് നമ്മളിങ്ങനെ വന്നു. ഇത് കുറേ ടോയ് ഷോപ്പുള്ള കടയാട്ടോ. റിപ്പയറിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന, സെയിൽ ചെയ്യാനൊക്കെ വെച്ചിട്ടുള്ള ടോയ്, മറ്റേ കാറ്, സൈക്കിളൊക്കെ ഉള്ള കടയാട്ടോ. അവിടെ നേരെ വേറൊരു കേക്ക് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു സ്റ്റോർ കേട്ടോ, മാർജിൻ ഫ്രീ പോലത്തെ സ്റ്റോർ. ഇവിടുത്തെ മാർജിൻ ഫ്രീകളിൽ വരെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടാവും നമ്മുടെ ലിക്കേഴ്സ് കേട്ടോ. കുറുക്കൻ്റെ കണ്ണ് കോഴിക്കോട്ടിലെന്ന് പറഞ്ഞ പോലെ വീഡിയോ എടുക്കുന്ന ഏട്ടൻ്റെ കണ്ണ് നേരെ പോയത് ലിക്കറിലേക്കാട്ടോ. നിറയെ ഇരിപ്പുണ്ട്, നല്ല വിലയുണ്ട്, കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള സാധനങ്ങൾ. ലിക്കർ, ബിയർ ഒക്കെ ഉണ്ടായിരുന്നു. ബിയറൊക്കെ സെറ്റായിട്ടാട്ടോ, നാല് സെറ്റായിട്ടൊക്കെ ഒരുമിച്ചാണ് കൊടുക്കുന്നത്. നല്ല വിലയുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നതൊന്നും വാങ്ങാനല്ല, ഒരു ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നതാട്ടോ. വേറെ ഏതോ ഒരു ഐസ്ക്രീം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങാനായിട്ട് വന്നതാണ്. എല്ലാ കാര്യങ്ങളും നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബിയറൊക്കെ ഇവിടെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏട്ടൻ വീഡിയോയിൽ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ, കണ്ടില്ല, അത് കാണാനില്ല. ആ ഉണ്ടല്ലോ, ഈ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഞങ്ങൾ വന്നത് ഐസ്ക്രീം കഴിക്കാനാണ്. ഞാൻ ഒരു ഐസ്ക്രീമേ വാങ്ങിയുള്ളൂ കേട്ടോ. ഒരു ഐസ്ക്രീം വാങ്ങി ടേസ്റ്റ്. ആ അതേ കണ്ടോ, ബിയർ ഇങ്ങനെ സെറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ ലൂസും ഉണ്ട്, പക്ഷെ കൂടുതലും ഇങ്ങനെ സെറ്റായിട്ട് നാലെണ്ണം ഇത്ര റിങ്കറ്റ് എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വേറെ ഒരു ഐസ്ക്രീം വാങ്ങി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല കിടിലൻ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. ഒന്നുകൂടെ വാങ്ങാനുള്ളതായിരുന്നു എന്ന് പിന്നീട് ഓർമ്മിച്ചു. ഇന്നത്തെ വിശേഷം കാണിക്കാനായിട്ട് ഇത്രയേ എൻ്റെ ഫോണിലുള്ളൂ. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ കാണിക്കാം. പുതിയൊരു നല്ല മലേഷ്യൻ വിശേഷമായിട്ട് കാണാം. ലിറ്റിൽ ഇന്ത്യയിലെ വീഡിയോ ഉണ്ട്, നല്ലതായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നല്ലതായിട്ട് കാണിക്കാമേ. ബാക്കിയെല്ലാം റീൽസായിട്ട് കാണിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.